മന്ത്രി നിർണായകമായ തീരുമാനമെടുത്തു. രജനീകാന്ത് ചിത്രം വേട്ടയ്യന് ഇനി തമിഴകത്ത് വിലസാം. ഉപമുഖ്യമന്ത്രിയാകുമെന്ന സൂചനയുള്ളയാൾ തീരുമാനമെടുത്തതിനാൽ രജനീകാന്ത് ചിത്രത്തിന്റെ കുതിപ്പ് തമിഴ്നാട്ടിലുണ്ടാകും. രാജ്യം കാത്തിരിക്കുന്ന ഒരു തമിഴ് ചിത്രമാണ് വേട്ടയ്യൻ. സംവിധാനം ടി ജെ ജ്ഞാനവേലാണ്. സൂര്യ നായകനായ ജയ് ഭീമിന്റെ സംവിധായകൻ എന്ന നിലയിൽ രാജ്യത്തൊട്ടാകെ പേരുകേട്ട ശേഷമാണ് ടി ജെ ജ്ഞാനവേൽ വേട്ടയ്യൻ സിനിമയുമായി എത്തുന്നത്. തമിഴകം കാത്തിരിക്കുന്ന രജനീകാന്തിന്റെ വേട്ടയ്യൻ സിനിമയുടെ പുതിയ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. വിതരണം റെഡ് ജയന്റ് മൂവിയാണ്. മന്ത്രിയുമായ ഉദയനിധിയുടെ കമ്പനി രജനീകാന്ത് ചിത്രം തമിഴ്നാട്ടിൽ വിതരണം നടത്തുന്നു എന്നത് ചിത്രത്തിലെ വലിയ പ്രതീക്ഷയാണ്. രജനീകാന്തിന്റെ വമ്പൻ ഹിറ്റ് ചിത്രമാണ് വേട്ടയ്യൻ എന്നാണ് പ്രതീക്ഷ. മഞ്ജു വാര്യരും രജനീകാന്തിന്റെ വേട്ടയ്യനിൽ ഉണ്ടാകും. മലയാളത്തിൽ നിന്ന് ഫഹദും നിർണായക കഥാപാത്രമായി വേട്ടയ്യനിൽ ഉണ്ടാകും. സംവിധായകൻ ലോകേഷ് കനകരാജിൻ്റെതായി വരാനിരിക്കുന്ന ചിത്രത്തിൽ രജനീകാന്ത് നായകനാകുന്നതിനാലും ആവേശത്തിലാണ് ആരാധകർ. കൂലി എന്ന ചിത്രമാണ് രജനീകാന്ത് നായകനാകുന്ന ചിത്രത്തിന്റെ പേര്. രജനീകാന്തിന്റെ നായകനാകുന്ന കൂലിയുടെ അപ്ഡേറ്റും സിനിമാ ആരാധകർ അടുത്തിടെ ചർച്ചയാക്കി മാറ്റിയിരുന്നു. ബോളിവുഡ് നടൻ രൺവീർ സിംഗിനെ ചിത്രത്തിലേക്ക് ലോകേഷ് പരിഗണിക്കുന്നുണ്ട് എന്നുമാണ് റിപ്പോർട്ട്. സംവിധായകൻ ലോകേഷ് കനകരാജിൻ്റെതായി ഒടുവിലെത്തിയ ചിത്രം വിജയ് നായകനായി വേഷമിട്ട ലിയോയാണ്. തൃഷ വിജയുടെ നായികയായി പതിനാല് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും എത്തിയിരിക്കുന്നു എന്ന ഒരു പ്രത്യേകതയും ലിയോയ്ക്കുണ്ടായിരുന്നതിനാൽ ആരാധകർ കാത്തിരുന്നതായിരുന്നു. സത്യ എന്ന ഒരു കഥാപാത്രമായിട്ടാണ് ചിത്രത്തിൽ വിജയുടെ നായികയായി തൃഷ എത്തിയത്. വിജയ്ക്കും നായിക തൃഷയ്ക്കും പുറമെ ചിത്രത്തിൽ അർജുൻ സാൻഡി മാസ്റ്റർ, മാത്യു മനോബാല, പ്രിയ ആനന്ദ്, ബാബു ആന്റണി, അഭിരാമി വെങ്കടാചലം, ഇയ്യ, വാസന്തി, മായ എസ് കൃഷ്ണൻ, ശാന്തി മഹാദേവി, മഡോണ സെബാസ്റ്റ്യൻ, അനുരാഗ് കശ്യപ്, സച്ചിൻ മണി തുടങ്ങിയവരും കഥാപാത്രങ്ങളായി ഉണ്ടായിരുന്നു.